ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകറുടെ രാജിക്ക് പിന്നിൽ ആരോഗ്യപരമായ കാരണങ്ങൾ മാത്രമല്ല, രാഷ്ട്രീയ നീക്കങ്ങളുമുണ്ടെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ഹൈക്കോടതി Justice Yashwant വർമ്മയുടെ വീട്ടിൽ നിന്ന് പണക്കെട്ടുകൾ കണ്ടെത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ എം പിമാർ അവതരിപ്പിച്ച പ്രമേയം Rajya Sabha Chairman എന്ന നിലയിൽ ധൻകർ അംഗീകരിച്ചതാണ് ഈ രാഷ്ട്രീയ അടിയൊഴുക്കുകൾക്ക് പ്രധാന കാരണം. കേന്ദ്ര സർക്കാരിന്റെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ ഈ നീക്കം അദ്ദേഹവും ഭരണകൂടവും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ വിള്ളലുണ്ടാക്കിയെന്നും അത് രാജിയിലേക്ക് നയിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. Justice Yashwant വർമ്മയുടെ വസതിയിൽ നിന്നും പണം കണ്ടെത്തിയ സംഭവം വലിയ രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കിയിരുന്നു. നീതിന്യായ വ്യവസ്ഥയിലെ അഴിമതിക്കെതിരെ ശക്തമായ നിലപാടെടുക്കാൻ പ്രതിപക്ഷം ഈ അവസരം വിനിയോഗിച്ചു. ഇതിന്റെ ഭാഗമായി Justice വർമ്മയെ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷ എം പിമാർ ഒരു പ്രമേയം കൊണ്ടുവന്നു. സാധാരണഗതിയിൽ ഇത്തരം പ്രമേയങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അവരുടെ നിലപാട് അറിഞ്ഞ ശേഷം മാത്രമേ Rajya Sabha Chairman അംഗീകരിക്കാറുള്ളൂ. എന്നാൽ ഇത് ധൻകർ ഈ കീഴടക്കം ലംഘിച്ചു. സർക്കാരിനെ അറിയിക്കാതെ പ്രതിപക്ഷ പ്രമേയം അംഗീകരിക്കുകയായിരുന്നു. ഈ തീരുമാനം കേന്ദ്ര സർക്കാരിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. റിപ്പോർട്ടുകൾ പ്രകാരം Justice വർമ്മയെ നീക്കം ചെയ്യുന്നതിനുള്ള ഒരു പ്രമേയം കേന്ദ്ര സർക്കാർ തന്നെ തയ്യാറാക്കുകയും ലോക്സഭയിൽ അവതരിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഇതിനായി ഭരണകക്ഷി എം പിമാരിൽ നിന്നും ഒപ്പുകൾ ശേഖരിക്കാനും നീക്കം നടത്തിയിരുന്നു. ഇങ്ങനൊരു സാഹചര്യത്തിൽ പ്രതിപക്ഷ പ്രമേയം ധൻകർ അംഗീകരിച്ചത് സർക്കാരിന്റെ നീക്കങ്ങൾക്ക് സർക്കാരിനെ അറിയിച്ചിരുന്നെങ്കിൽ ഭരണകക്ഷിയിലെ എം പിമാർക്ക് പോലും പ്രമേയത്തിൽ ഒപ്പുവെക്കാൻ കഴിയുമായിരുന്നുവെന്നും അതുവഴി ഈ വിഷയത്തിൽ സർക്കാരിന് നിയന്ത്രണം നേടാൻ കഴിയുമായിരുന്നുവെന്നും കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പറയുന്നു. എന്നാൽ ധൻകറുടെ ഈ നീക്കം സർക്കാരിന്റെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി വ്യാഖ്യാനിക്കപ്പെട്ടു. ധൻകറുടെ ഈ നടപടിക്ക് പിന്നാലെ BJP യിലും കേന്ദ്ര സർക്കാരിലും അദ്ദേഹത്തിനെതിരെ വലിയ പ്രതിഷേധമുയർന്നു. കേന്ദ്ര സർക്കാരിലും അദ്ദേഹത്തിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നതായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. Rajya Sabha Chairman എന്ന നിലയിൽ ധൻകർ പലപ്പോഴും തന്റെ പരിധി ലംഘിക്കുമെന്നും കേന്ദ്രത്തിന് അഭിപ്രായമുണ്ടായിരുന്നു. ഭരണപക്ഷം എം പിമാർ തന്നെ ഇക്കാര്യം ധൻകറിന് നേരെ പരാതിപ്പെട്ടതായി സൂചനകളുണ്ട്. ജുഡീഷ്യറിയിലെ അഴിമതിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചതിൽ സർക്കാർ അസ്വസ്ഥരായിരുന്നു. ധൻകറുടെ നീക്കം ഈ വിഷയത്തിൽ നേതൃത്വം ദുർബലപ്പെടുത്തുമെന്നും സർക്കാരിന് ആശങ്കയുണ്ടായിരുന്നു. അതേസമയം ആറുമാസം മുമ്പ് പ്രതിപക്ഷം അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന ധൻകറിന് ഇപ്പോൾ ചില പ്രതിപക്ഷ പാർട്ടികളുടെ പിന്തുണ ലഭിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഇത് അദ്ദേഹത്തിന്റെ സ്ഥാനത്തെ കൂടുതൽ സങ്കീർണമാക്കി പ്രതിപക്ഷവുമായി ചേർന്ന് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാൻ ധൻകർ ശ്രമിക്കുന്നു എന്ന പ്രതീതി ഇത് സർക്കാരിൽ ഉണ്ടായിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന്റെ പ്രമേയം ഉപരാഷ്ട്രപതി അംഗീകരിച്ചതിനു ശേഷം പ്രധാനമന്ത്രി Narendra Modi യുടെ അധ്യക്ഷതയിൽ മുതിർന്ന മന്ത്രിമാരുടെ ഒരു നിർണായക യോഗം ചേർന്ന് തുടർന്ന് പ്രതിരോധ മന്ത്രി Rajnath Singh തുടർന്ന് പ്രതിരോധ മന്ത്രി Rajnath Singh ഇന്റെ ഓഫീസിൽ മന്ത്രിമാരും വീണ്ടും യോഗം ചേർന്നു. ഈ യോഗങ്ങളിലെ ചർച്ചകൾക്ക് ധൻകറിന്റെ ലക്ഷ്യമുള്ള സമ്മർദ്ദ തന്ത്രങ്ങളെ ആയിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു.
ഭരണകക്ഷിയിലെ എല്ലാ Rajya Sabha എം പിമാരും യോഗത്തിലേക്ക് ക്ഷണിക്കുകയും പത്തു പേരടങ്ങുന്ന ഗ്രൂപ്പുകളായി BJP എം പിമാരും വിളിച്ച പ്രമേയത്തിൽ ഒപ്പിടാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എൻ ഡി എയിലെ മറ്റ് എം പിമാരുടെ ഒപ്പുകൾ ശേഖരിച്ചു. ഈ സംഭവ വികാസങ്ങൾ ധൻഖറിനെ അറിയിക്കുകയും ചെയ്തു. തനിക്കെതിരെ ശക്തമായ നീക്കങ്ങൾ വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ ധൻഖർ മറ്റു നടപടികളിലേക്ക് കടക്കുകയും മുമ്പ് രാജിവെച്ച് ഒഴിയുകയുമായിരുന്നു. ഇതിനുശേഷമാണ് ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അദ്ദേഹം രാജിക്കത്ത് നൽകിയത്. ആരോഗ്യപരമായ കാരണങ്ങൾ ഒരു മറ മാത്രമായിരുന്നുവെന്നും രാഷ്ട്രീയപരമായ കാരണങ്ങളാണ് രാജിക്ക് പിന്നിലെന്നും ഇത് വ്യക്തമാക്കുന്നു. ഉപരാഷ്ട്രപതിയുടെ രാജി ഇന്ത്യൻ ജനാധിപത്യത്തിലെ കീഴടക്കങ്ങളെക്കുറിച്ച്, അധികാര വടംവലികളെക്കുറിച്ചുള്ള ഗൗരവമേറിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. Rajya Sabha Chairman എന്ന നിലയിൽ ഉപരാഷ്ട്രപതിക്ക് നിഷ്പക്ഷവും സ്വാതന്ത്ര്യവുമായ നിലപാട് സ്വീകരിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. എന്നാൽ ഭരണകക്ഷിയുടെ താൽപര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ അദ്ദേഹം നിർബന്ധനാകുന്നുണ്ടോ എന്ന ചോദ്യം ഈ സംഭവം ഉയർത്തുന്നു. ജുഡീഷ്യറിയിലെ അഴിമതിക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്നത് സർക്കാരിന്റെ നിലപാടുകളെ ദുർബലപ്പെടുത്തുമോ എന്ന ആശങ്കയും ഈ വിഷയത്തിൽ പ്രസക്തമാണ്. രാജ്യത്തിന്റെ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെയും അവയുടെ സ്വയംഭരണാധികാരത്തെയും ഈ സംഭവങ്ങൾ എങ്ങനെ ബാധിക്കുന്നു എന്ന് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ഉപരാഷ്ട്രപതിയുടെ രാജി കേന്ദ്ര സർക്കാർ ഭരണഘടനാ പദവിയിലും വ്യക്തികളും തമ്മിലുള്ള ബന്ധത്തിലെ സങ്കീർണതകൾ വെളിവാക്കുന്നു. ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ദുർവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാവുന്ന ഒരു സംഭവമാണ്.